കൊച്ചിയിലെ മൾട്ടിനാഷണൽ കമ്പനികൾ അവരുമായിട്ട് സംസാരിക്കുന്ന വിഭാഗത്തിന്റെ ചീഫ് മാനേജറാണ്. കൊച്ചിയിൽ ബാങ്ക് ഓഫ് ബറോഡയുടെ കൊച്ചിയിലെ ചീഫ് മാനേജറാണ് ഈ അയോഗ്യൻ എന്ന് ഇവർ പറഞ്ഞ വ്യക്തി. മൈനോറിറ്റി ഫിനാൻസ് ഡെവലപ്മെന്റ് കോർപ്പറേഷനെ മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ വേണ്ടി മാത്രമായിരുന്നു അയാളെ നമ്മൾ കൊണ്ടുവന്നത്. അല്ലാതെ അയാൾക്ക് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. പണിയും തെളിയില്ലാത്ത ഒരാളായിരുന്നില്ല അയാൾ. അയാൾ അന്നും ഫെഡറൽ ബാങ്കിൽ മാനേജറായിരുന്നു. ഇപ്പൊ അയാള് ലക്നോ IIM-ൽ നിന്ന് MBA ബിരുദമെടുത്ത് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ബാങ്ക് ഓഫ് ബറോഡയുടെ ചീഫ് മാനേജറായിട്ടാണ് ജോലി ചെയ്യുന്നത്. എനിക്ക് ഫിറോസ് ഉൾപ്പെടെയുള്ള ലീഗിന്റെ നേതാക്കന്മാരോട്, അവർ ലീഗുകാരായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്, എനിക്ക് പറയാനുള്ളത് മതം, വിശ്വാസം ഇതൊന്നും ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമല്ല എന്ന് ഈ വിശുദ്ധ ഖുർആൻ പിടിച്ചിട്ട് ഫിറോസ് സത്യം ചെയ്യണം. ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നു. ഈ ഖുർആൻ പിടിച്ച് അവര് സത്യം ചെയ്യട്ടെ. ഞാൻ ഈ പറഞ്ഞതൊന്നും ശരിയല്ല, തെറ്റാണ്. ജഡ്ജി സിറിയക് തോമസിനെ, സിറിയക് ജോസഫിനെ സ്വാധീനിച്ച് നേടിയെടുത്ത വിധിയാണ്. എനിക്കൊരു വക്കീൽ നോട്ടീസ് പോലും അയക്കാതെ, എനിക്കൊരു നോട്ടീസ് അയക്കാതെ, എന്നെ കേൾക്കാതെ ഞാൻ സത്യം ചെയ്യാം. എന്റെ മുന്നിൽ അന്നുണ്ടായിരുന്നത് ഒരുപാട് രൂപ കടം കൊടുത്ത് കിട്ടാതെ ഇരുന്ന ഒരു സ്ഥാപനത്തെ മെച്ചപ്പെടുത്തി കൊണ്ടുവരിക എന്നുള്ളത് മാത്രമായിരുന്നു. അത് ഞാൻ ഈ ഖുർആൻ പിടിച്ച് തന്നെ സത്യം ചെയ്യാം. അല്ലാതെ ജോലിയില്ലാത്ത, പണിയില്ലാത്ത എന്റെ ഒരു ബന്ധുവിന് ജോലി കൊടുക്കുക എന്നുള്ളത് എന്റെ ലക്ഷ്യമേ ആയിരുന്നില്ല. കാരണം നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്നവരാണ്. ഇത്തരത്തിലുള്ള ആളുകൾക്ക് യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ നോട്ടീസ് കൊടുത്ത് പണം തിരിച്ചു പിടിക്കണം, അത് മാത്രമായിരുന്നു എന്റെ ലക്ഷ്യം. അതിനെയാണ് വക്രീകരിച്ച് എന്നെ സ്വജനപക്ഷപാതിയാക്കി ഇദ്ദേഹത്തെ കൊണ്ട് ഒരു വിധി പുറപ്പെടുവിച്ച് അന്ന് കാവൽ മന്ത്രിസഭയിൽ നിന്ന് ഞാൻ രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയത്. എന്ത് മോശമായിട്ടുള്ള പണിയും എടുക്കാൻ, ഏതാളുകളെയും സ്വാധീനിക്കാൻ ഇവർക്കൊക്കെ സാധിക്കുന്നു എന്നുള്ളത് അപകടകരമായിട്ടുള്ള ഒരു പ്രവണതയാണ്. ഞാനിപ്പോ ഇതൊക്കെ പറഞ്ഞല്ലോ, ഈ ഖുർആൻ പിടിച്ചിട്ട് തന്നെ ഞാൻ പറയും, എന്റെ MLA-യുടെ സാലറിയും അലവൻസും അല്ലാതെ മറ്റൊരു സ്ഥലത്ത് നിന്നും എനിക്ക് 5 പൈസ വരുമാനമായി കിട്ടുന്നില്ല. ഈ ഖുർആൻ പിടിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഫിറോസ് എന്നാൽ ഇതേ വിശുദ്ധ ഖുർആൻ ഉയർത്തിപ്പിടിച്ചത് പറയട്ടെ. ഇതില് ഗോൾഡ്, സ്വർണം കടത്തി എന്നാണല്ലോ പറഞ്ഞത് ഖുർആന്റെ മറവിൽ. അപ്പൊ ഞാൻ വലിയ കോടീശ്വരനാവണല്ലോ. അപ്പൊ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക് മാന്യമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ഇവരെ പോലെയുള്ള എന്താ പറയാ തട്ടിപ്പും തരികിടയും ജീവിത മുദ്രയാക്കിയിട്ടുള്ള, മുഖമുദ്രയാക്കിയിട്ടുള്ള ആളുകൾ നിൽക്കുമ്പോൾ കഴിയില്ല. ഞാൻ മാത്രമല്ല, ഇത് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരുപാട് ആളുകളുണ്ട് ആത്മാർത്ഥമായിട്ട് പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകൾ. ആ ആളുകൾക്കെതിരെയൊക്കെ ഇവർ ഉപയോഗിക്കുന്നത് ഇത്യാദി കുതന്ത്രങ്ങളാണ്. അവരെവിടെ സെയിൽസ്, എന്ത് സെയിൽസാണ് ചെയ്യുന്നത്?
അല്ല, വ്യാജമായിട്ടല്ല, ഒറിജിനൽ. ഏതെങ്കിലും ലീഗുകാരുടെ ഒരു കമ്പനിയായിട്ട് ഇങ്ങനെ യൂത്ത് ലീഗിന്റെ ഏതായാലും ബുദ്ധിയുള്ള ഒരു
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.